ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. പലപ്പോഴും നമ്മുടെ OP-യിലേക്ക് എത്തുന്ന പേഷ്യൻസിൽ ഒരുപാട് പേരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, അതായത് അവർക്ക് ഉദ്ധാരണശേഷി കുറവ് അല്ലെങ്കിൽ erectile dysfunction എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പ്രിമച്വർ ഇജാക്കുലേഷൻ അഥവാ sheekraskalanam പോലുള്ള പ്രശ്നങ്ങളും അവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുമായിട്ട് OP-യിലെത്തുന്ന പലരും പറയാറുണ്ട് അവരുടെ ഭാര്യയ്ക്ക് ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങളോട് ഒരു താല്പര്യക്കുറവോ അല്ലെങ്കിൽ ഒരു വിമുഖത ഉണ്ടാകുന്ന ഒരു രീതിയും ഏജ് അഡ്വാൻസ് ചെയ്യുമ്പോൾ കാണുന്നുണ്ട് എന്ന രീതിയിൽ പലപ്പോഴും കംപ്ലൈന്റ് ആയിട്ട് OP-യിൽ വന്ന് പറയാറുണ്ട്. പക്ഷേ ഇത്തരക്കാർ OP-യിലേക്ക് വരുമ്പോൾ അവരോട് പലപ്പോഴും നമ്മൾ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും മരുന്നുകൾ കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അവർ പറയുന്നത് ഏതെങ്കിലും ഒരു സുഹൃത്തിന്റെ അഡ്വൈസ് പ്രകാരം, ഇല്ലെങ്കിൽ ഞാൻ മറ്റൊരു ഏതെങ്കിലും ഓൺലൈൻ ആയിട്ടുള്ള വെബ്സൈറ്റുകളിൽ നിന്നോ അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നോ ഒക്കെ മരുന്നുകൾ വാങ്ങി കഴിച്ചിട്ടുണ്ട്. പലപ്പോഴും ഒരു ഡോക്ടറെ കാണാനായിട്ടുള്ള മടി, അല്ലെങ്കിൽ എനിക്ക് ഒരു ഡോക്ടറെ കാണുമ്പോൾ അത് തുറന്ന് പറയാനുള്ള ഒരു മടി കാരണം, ഇല്ലെങ്കിൽ ഒരു നാണക്കേട് ഭയന്നിട്ട് ഇത് പലപ്പോഴും തുറന്ന് പറയാതിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപക്ഷെ യൂട്യൂബിൽ തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. കാരണം ഇതില് നമ്മൾ മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കാനുള്ളത്, ഏത് മരുന്നുകളാണ് ഉപയോഗിക്കാനുള്ളത്, അതുപോലെ തന്നെ നമുക്ക് വ്യായാമത്തിലൂടെ, അതായത് ഒരു വളരെ ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു വ്യായാമം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ നമ്മുടെ ഇത്തരം പ്രശ്നങ്ങൾ ഓവർകം ചെയ്യാം എന്നുള്ളതിന്റെ പ്രാക്ടിക്കൽ ഡെമോൺസ്ട്രേഷൻ ഉൾപ്പെടുന്ന ഒരു വീഡിയോയാണ് ഇന്ന് ഞാൻ ഈ എപ്പിസോഡിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ പ്രധാന ഭാഗത്തേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഇത്തരം പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ നമുക്ക് ടെസ്റ്റോസ്റ്റിറോൺ, അതായത് പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഹോർമോണിന്റെ കുറവ് കൊണ്ട്, അല്ലെങ്കിൽ അത് കറക്റ്റായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാത്തത് കൊണ്ട് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ അവരുടെ വൈറ്റമിൻ D3യുടെ അളവിൽ എന്തെങ്കിലും കുറവ് വന്നു കഴിഞ്ഞാൽ പലപ്പോഴും താല്പര്യം ഉണ്ടാകാതിരിക്കുക, ഭയങ്കരമായിട്ടുള്ള ക്ഷീണം ഉണ്ടാകുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവർക്ക് കാണാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് ഇത്തരത്തിൽ ഉദ്ധാരണ പ്രശ്നങ്ങൾ വരുമ്പോൾ ആദ്യം തന്നെ മരുന്നുകൾ വാങ്ങി ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് നമ്മൾ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ചെക്കപ്പുകളുണ്ട്. അതായത് ഇപ്പോൾ ആ ഭാഗത്തേക്ക് ബ്ലഡ് സപ്ലൈ കുറയുന്നതായിട്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അവിടെ ഇറക്ഷൻ കറക്റ്റ് ആവണം എന്നില്ല. അപ്പോൾ പിന്നെ ഡോപ്ലർ പോലുള്ള ടെസ്റ്റുകളോ അല്ലെങ്കിൽ നമുക്ക് വെരിക്കോസിന്റെ പ്രശ്നമുണ്ട്, അതായത് Vericocele പോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ നമ്മളൊരു USG, അതായത് സ്ക്രോട്ടൽ USG എടുത്ത് നോക്കുമ്പോൾ നമുക്കവിടെ കൃത്യമായിട്ടും ആ ഭാഗത്ത് എന്തെങ്കിലും വെയിൻസിൽ ഇങ്ങനെ ബ്ലോക്കുകൾ പോലെ വന്നതുകൊണ്ടാണോ നമുക്ക് അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ നമ്മളൊരു പ്രൊലോങ്ഡ് ഡ്യൂറേഷൻ ആയിട്ട് എന്തെങ്കിലും മരുന്നുകൾ അമിതമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, അതായത് ഇപ്പോൾ ഹൃദയ സംബന്ധമായ രോഗത്തിന് എക്കോസ്പിരിൻ കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഷുഗറിനോ അല്ലെങ്കിൽ BP-ക്കോ വേണ്ടിയിട്ടുള്ള മരുന്നുകൾ വർഷങ്ങളായിട്ട് കഴിക്കുന്നുണ്ട്. അതുപോലെ എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഇഞ്ചുറി നമുക്കുണ്ടായതിനു ശേഷം നമ്മൾ കഴിക്കുന്ന മരുന്നുകളോ, ഇല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ചില ആന്റി ഡിപ്രസൻസ്, അതായത് നമ്മൾ സൈക്കോളജിക്കലി നമുക്ക് എന്തെങ്കിലും പ്രോബ്ലങ്ങൾ ഉണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമ്മൾ കഴിക്കുന്ന മരുന്നുകളും ഒക്കെ ഒരു പക്ഷേ നമ്മുടെ ഇത്തരം കാര്യങ്ങളിൽ സ്വാധീനം ചെലുത്താനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളാണ് നമ്മൾ ആദ്യമായിട്ട് അസസ് ചെയ്യാനുള്ളത്. അപ്പൊ ഈ ഒരു പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ തന്നെ കുറച്ച് മരുന്നുകളുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് Count Plus എന്ന് പറയുന്ന ഒരു മെഡിസിനെ പറ്റിയിട്ടും, അതുപോലെ തന്നെ Spermakot എന്ന് പറയുന്ന ഒരു മരുന്നിനെ പറ്റിയിട്ടും, അതുപോലെ ഭീമൻ ക്യാപ്സ്യൂൾ, അജ അശ്വഗന്ധാദി ലേഹ്യം മുതലായിട്ടുള്ള ചില മരുന്നുകളെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിക്കുന്നത് എങ്ങനെയാണ്, അതിന്റെ രീതികളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സർസൈസ് ഉണ്ട്. അതിന് Kegel exercise എന്നാണ് പറയുന്നത്. KEGEL എന്ന് പറയുന്ന Kegel exercise എന്ന് പറയും. അതായത് 2014 കൂടി നമ്മുടെ ലോകവ്യാപകമായിട്ട് നമ്മൾ അറിഞ്ഞു തുടങ്ങിയ ഒരു എക്സർസൈസ് ആണ് ഇത്. ഇതിനെ ഡെവലപ്പ് ചെയ്തെടുത്തത് therapeutic advances of urology and sexology എന്ന് പറയുന്ന ഗവേഷണ വിഭാഗത്തിൽ നിന്നാണ് ഈ ഒരു എക്സർസൈസ് തന്നെ ഡെവലപ്പ് ചെയ്തെടുത്തത്. അതായത് ഈ എക്സർസൈസ് ചെയ്യുന്നത് കൊണ്ട് നമുക്കിപ്പോ പ്രിമച്വർ ഇജാക്കുലേഷൻ അല്ലെങ്കിൽ sheekraskalanam എന്ന് പറയുന്ന പ്രശ്നം, ലൈംഗിക ഉദ്ധാരണ പ്രശ്നങ്ങളും ആ ഭാഗത്തേക്കുള്ള ബ്ലഡ് സപ്ലൈ ഇംപ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. അറിയാതെ യൂറിൻ പോകുന്ന അവസ്ഥ ഉള്ള പലരും കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ നമുക്ക് പ്രോസ്റ്റൈറ്റിസ്, അതായത് നമ്മുടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയെ ബാധിക്കുന്ന രോഗങ്ങൾ വരാതിരിക്കുന്നതിനും സ്ത്രീകളുടെ വജേന അല്ലെങ്കിൽ അവരുടെ പെൽവിക് ഭാഗങ്ങൾ, അതായത് യോനി ഭാഗത്തും അതുപോലെ തന്നെ അവരുടെ ഏനൽ റീജിയനിലും ഉള്ള മസിൽസിനെ കൂടുതലായിട്ട് സ്ട്രോങ് ആക്കുന്നതിനും അതിലൂടെ തന്നെ അവിടുത്തെ ഫ്രിക്ഷൻ കൂട്ടുന്നതിനും ഒക്കെ ആയിട്ടും അതുപോലെ തന്നെ നമ്മുടെ പെൽവിക് മസിൽസ്, അതായത് നമ്മുടെ ഇടുപ്പിലെ മസിലുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും ആയിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന എക്സർസൈസ് ആണ് ഈ പറയുന്ന Kegel exercise എന്ന് പറയുന്നത്. അപ്പോൾ അതിന് പ്രാക്ടിക്കലി എങ്ങനെ ചെയ്യാമെന്നുള്ള കാര്യം ഞാനിപ്പോ ഇവിടെ ഒരു വീഡിയോ ആയിട്ട് തന്നെ നിങ്ങൾക്ക് കാണിക്കാം. അതായത് ഇപ്പോൾ സൈഡിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാനുള്ളത്, അതിനങ്ങനെ നിങ്ങളൊരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ടൈമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല. അതിൽ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം നേരെ മലർന്ന് കിടക്കുക. മലർന്ന് കിടന്നതിന് ശേഷം നമ്മുടെ നടുഭാഗം മുന്നിലേക്ക് ഉയർത്തിയതിനു ശേഷമാണ് നമ്മൾ ഈ എക്സർസൈസ് സ്റ്റാർട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മുടെ കൈ രണ്ടും ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ മുന്നിലേക്ക് വെച്ചതിന് ശേഷം നമ്മളിങ്ങനെ നമ്മുടെ നടുഭാഗം, അതായത് കാലുകൾ രണ്ടും കുത്തി നിർത്തിയിട്ട് നമ്മുടെ മുട്ടിന്റെ ഭാഗം ഇങ്ങനെ ബെൻഡ് ചെയ്ത് നിർത്തിയതിന് ശേഷം മുകളിലേക്കും താഴേക്കും നമ്മളിങ്ങനെ പൊക്കുകയും താക്കുകയും ചെയ്യുന്ന രീതിയിൽ നമ്മുടെ ഇടുപ്പിനെ മൂവ് ചെയ്യുക. അപ്പോൾ നമ്മൾ മുകളിലേക്ക് ഉയർത്തുമ്പോൾ നമ്മുടെ ബ്രീത്തിങ് ആണ് നമ്മളവിടെ നോക്കാനുള്ളത്. അതായത് ബ്രീത്ത് ഇൻ ചെയ്യുക, അതായത് നമ്മളിങ്ങനെ ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക് ഉയർത്തുക. ഒരു 3 സെക്കൻഡ് സമയം നമ്മൾ അതേ പൊസിഷൻ കീപ്പ് ചെയ്ത് നിർത്തുക. അതിനുശേഷം നമ്മൾ പതുക്കെ നമ്മുടെ ഈ പറയുന്ന എയർ പുറത്തേക്ക് വിട്ടുകൊണ്ട് തന്നെ, അതായത് ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് താഴേക്ക് വരുന്ന രീതിയിലേക്ക് നമ്മൾ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള ഈ എക്സർസൈസ് നമ്മൾ ചെയ്യാനുള്ളത് ഒരു സമയം നമ്മൾ ചെയ്യുമ്പോൾ 10 പ്രാവശ്യമാണ് നമ്മൾ ഈ എക്സർസൈസ് ചെയ്യാനുള്ളത്. അതായത് മുകളിലേക്കും താഴേക്കും ഇങ്ങനെ ഉയരുന്നത് പോലെ ഉയരുകയും താഴുകയും ചെയ്യുന്നത് പോലെ 10 പ്രാവശ്യം കണ്ടിന്യൂ ചെയ്യുക. അതുപോലെ തന്നെ നമുക്കിത് രാവിലെയും വൈകുന്നേരവും ചെയ്യണം. അതായത് രാവിലെ നമുക്കൊരു 7 മണിയൊക്കെ ആവുമ്പോൾ ആഹാരം കഴിക്കുന്നതിന്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുൻപ് നമ്മളിത് ചെയ്യുക. അതുപോലെ തന്നെ രാത്രി നമ്മൾ അത്താഴം കഴിക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ എക്സർസൈസ് ചെയ്യാം. ഇനി അത്താഴം കഴിച്ചതിന് ശേഷമാണെങ്കിൽ മിനിമം 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ എക്സർസൈസ്, അത്യാവശ്യം ദഹിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഈ പറയുന്ന കീഗൽ എക്സർസൈസുകൾ ചെയ്യാൻ പറ്റൂ. ഇതിന് നമുക്ക് അഡ്വാൻസ്ഡ് ആയിട്ട് കീഗൽ എക്സർസൈസുകൾ ചെയ്യാം. അതിന്റെ ഒരു വീഡിയോയും ഞാനിപ്പോ സൈഡിൽ കാണിക്കാം. അതായത് നമുക്ക് പല രീതിയിൽ നമ്മുടെ പെൽവിക് ഫ്ലോർ മസിലുകളെ നമുക്ക് മൂവ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള മസിൽസിന് കൂടുതൽ സ്ട്രെങ്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഈ നമ്മൾ ചെയ്യുമ്പോൾ ഇതിന്റെ ബ്രീത്തിങ്ങും കൂടി കൺട്രോൾ ചെയ്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കിപ്പോ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇത് ചെയ്യാം. അതായത് ഇപ്പൊ നമുക്ക് യൂട്രൈൻ പ്രൊലാപ്സ് പോലെ, അതായത് പെൽവിക് ഓർഗൻ പ്രൊലാപ്സ് എന്ന് പറയുന്ന അവസ്ഥയിലും നമുക്ക് ഈ പറയുന്ന എക്സർസൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ പ്രാക്ടിക്കൽ ഡെമോൺസ്ട്രേഷൻ പ്രോപ്പർ ആയിട്ട് ഇപ്പൊ നിങ്ങൾ കണ്ടതുകൊണ്ട് ഇത് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതുപോലെ തന്നെ നമ്മളിപ്പോ കൗണ്ടിന്റെ പ്രശ്നമാണ് അല്ലെങ്കിൽ നമുക്ക് വെരിക്കോസിലിന്റെ ഒക്കെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അവിടെ USG എടുത്ത് നോക്കിയതിന് ശേഷം അവിടെ നമുക്ക് എന്താണ് നമ്മുടെ പ്രശ്നം എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ്. അതായത് ഫസ്റ്റ് സ്റ്റേജിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മരുന്നുകളിലൂടെ തന്നെ നമുക്ക് അത്യാവശ്യം ഇത് ട്രീറ്റ് ചെയ്ത് മാറ്റാം. പക്ഷേ ഇതിപ്പോ ഒരു തേർഡ് സ്റ്റേജോ ഫോർത്ത് സ്റ്റേജോ ഒക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പക്ഷേ നമ്മൾ സർജറി ആയിരിക്കും ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അത് വെരിക്കോസീലിന്റെ കാര്യത്തിലാണ് ഞാൻ ഈ പറഞ്ഞത്. അതുപോലെ തന്നെ നമുക്ക് പ്രോസ്റ്റേറ്റിസ് എന്ന് പറയുന്ന ഒരു പ്രശ്നം കൊണ്ടാണ് ഉദ്ധാരണ പ്രശ്നം ഉണ്ടാകുന്നതെങ്കിൽ അവിടെ നമ്മൾ PSA എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് എടുത്ത് നോക്കുക. അതായത് പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആന്റിജൻ എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കാൻ സാധിക്കും. അപ്പൊ ആ ടെസ്റ്റിൽ നമുക്ക് PSAയുടെ വാല്യൂ കൂടുതലുണ്ടെങ്കിൽ അതിനുള്ള ചികിത്സയാണ് നമ്മൾ എടുക്കാനുള്ളത്. അപ്പൊ ഇങ്ങനെ ആ ഭാഗത്തെ ബാധിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും രോഗങ്ങൾ കൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നതെങ്കിൽ ആദ്യം നമ്മൾ ആ രോഗത്തിനുള്ള ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ എടുക്കാനുള്ളത്. അതിനുശേഷം മാത്രം നമ്മൾ മറ്റുള്ള എന്തെങ്കിലും മരുന്നുകൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം. അപ്പോൾ ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ള മറ്റൊരു കണ്ടീഷൻ എന്ന് പറയുന്നത്, ചിലർക്ക് ഉദ്ധാരണ പ്രശ്നങ്ങളൊന്നും കാണില്ല, പക്ഷെ അവരെ സംബന്ധിച്ച് അവർക്കുണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ ബീജത്തിന്റെ അളവ്, അതായത് കൗണ്ടോ മോട്ടിലിറ്റിയോ കുറവായിരിക്കും. അപ്പോൾ അവിടെ ഒരു പക്ഷെ നമുക്ക് Vericocele വന്നു കഴിഞ്ഞാൽ കൗണ്ടിന്റെ അളവിൽ നമുക്ക് വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. അവിടെ നമ്മൾ സെമൻ അനാലിസിസ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഈ കൗണ്ടും മോട്ടിലിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ മനസ്സിലാക്കിയതിന് ശേഷം അവിടെ നമ്മൾ ലൈംഗിക ഉദ്ധാരണം അല്ലെങ്കിൽ ഇറക്ടൈൽ ഡിസ്ഫങ്ഷന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റ് അല്ല നമ്മൾ എടുക്കാനുള്ളത്. അവിടെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അവിടെ കൗണ്ട് കൂടുന്നതിനും ഈ പറയുന്ന ബ്ലോക്ക് മാറുന്നതിനും ഒക്കെ ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് എടുക്കാനുള്ളത്. അതുപോലെ തന്നെ നമുക്കിപ്പോ Vericocele വന്നിട്ടുണ്ട്, നിങ്ങൾക്കൊരു 2 കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് വെരിക്കോസീലിന്റെ സ്റ്റാർട്ടിങ് ആണെങ്കിൽ അവിടെ സർജറി ഇൻഡിക്കേറ്റഡ് അല്ല. പക്ഷേ ഒരു 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെ മാരേജ് കഴിയാത്ത അല്ലെങ്കിൽ കുട്ടികളില്ലാത്ത ഒരാൾക്കാണ് Vericocele വരുന്നതെങ്കിൽ ഇൻസ്റ്റന്റ് ആയിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുത്തില്ലെങ്കിൽ ബീജത്തിന്റെ അളവിൽ നമുക്ക് പ്രശ്നം വന്നതിന് ശേഷം നമുക്ക് കുട്ടികൾ ഉണ്ടാകാതിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകും. ഈ പറഞ്ഞ Kegel exercise നമുക്കൊരു പരിധി വരെ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ബെനിഫിറ്റ് ആണ്. അതുപോലെ തന്നെ ഇപ്പൊ സ്ത്രീകൾക്കും ഈ പറയുന്ന Kegel exercise ചെയ്യാം. അതായത് വീട്ടിൽ ഈ എക്സർസൈസ് ചെയ്യുമ്പോൾ ഹസ്ബൻഡിനും വൈഫിനും ഒന്നിച്ച് തന്നെ ഈ എക്സർസൈസ് ചെയ്യുന്നതും ഈ പറയുന്ന രീതിയിലുള്ള ബെനിഫിറ്റ് കൂടുതലായിട്ട് കിട്ടുന്നതിന് വളരെയേറെ സഹായിക്കും എന്നുകൂടി പറയുകയാണ്. അപ്പൊ ഇന്ന് ഞാൻ ഈ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള എക്സർസൈസ് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതുപോലെ തന്നെ മരുന്നുകളും ടെസ്റ്റുകളും എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യവും നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമന്റ് ആയിട്ടോ നമ്മുടെ മുകളിൽ കാണുന്ന വാട്സാപ്പിന്റെ നമ്പറിലോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.